അഹാവ, ദൈവത്തിന്റെ സ്നേഹം, ദൈവത്തിന്റെ പരിപാലന എന്നൊക്കെ അർത്ഥം വരുന്ന ഒരു ഹീബ്രു വാക്കാണ് അഹാവ. ഇന്ന് ഞങ്ങൾ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ദൈവ പരിപാലനയുടെ ഒരു കലവറയിലേക്കാണ്. മറ്റൊന്നുമല്ല, മുരിയാട് പ്രദേശത്തിന്റെ മുഖച്ഛായ മാറ്റിക്കൊണ്ട് ഇന്നിവിടെ ഓപ്പൺ ചെയ്തിരിക്കുകയാണ് അഹാവ സ്റ്റോഴ്സ്. അഹാവ സ്റ്റോഴ്സിന് അനേകം അനേകം പ്രത്യേകതകളുണ്ട്. ഉന്നത നിലവാരത്തിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റാണ് ഇന്ന് ഈ മുരിയാട് ദേശത്ത് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. മറ്റാരുമല്ല, നമ്മുടെ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായ ഡോക്ടർ ആർ ബിന്ദുവാണ് ഈ അഹാവ സ്റ്റോഴ്സിന്റെ ഉദ്ഘാടനം ഇന്ന് നിർവഹിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തിരിക്കുകയാണ്. എന്താണ് അഹാവ സ്റ്റോഴ്സിന്റെ പ്രത്യേകതകൾ എന്നറിയണ്ടേ? നമുക്കാദ്യം ഈ അഹാവ സ്റ്റോഴ്സ് ഒന്ന് കണ്ടിട്ട് വരാം.
മുരിയാടിന്റെ ജീവകാരുണ്യ രംഗത്ത് ശക്തമായ ഇടപെടൽ നടത്തിക്കൊണ്ട് എംപറർ ഇമ്മാനുവൽ ചർച്ച് വിശ്വാസികൾ നേതൃത്വം കൊടുക്കുന്ന അബ്ബാ സ്നേഹം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ അഹാവ സ്റ്റോഴ്സിന് ഇന്ന് സമാരംഭം കുറിച്ചു. കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ മുരിയാട് ഗ്രാമത്തിൻ്റെ അവിഭാജ്യ സാന്നിധ്യമായിട്ടുള്ള എംപറർ ഇമ്മാനുവൽ സിയോൺ സഭയുടെ പങ്കാളികളായിട്ടുള്ള സുഹൃത്തുക്കൾ ഇവിടെ ഒരുക്കിയിട്ടുള്ള അഹാവ സ്റ്റോഴ്സ് ഉദ്ഘാടനം ചെയ്യുന്നതായിട്ട് സസ്നേഹം അറിയിക്കുകയാണ്.
ഇന്ന് എല്ലാ വസ്തുക്കളുടെയും വില വർദ്ധിക്കുകയും മനുഷ്യന്, സാധാരണ മനുഷ്യന് ജീവിക്കാൻ പ്രയാസമായി തീരുകയും ചെയ്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ എംപറർ ഇമ്മാനുവൽ ചർച്ച് ജനത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് സാധാരണ മനുഷ്യർക്കും അത്യാവശ്യ സാധനങ്ങൾ വാങ്ങിക്കാൻ സാധിക്കും വിധം വളരെ വില കുറച്ച് വില കുറച്ച് സാധനങ്ങൾ കൈമാറിക്കൊണ്ട് ഈ സമൂഹത്തെ സേവിക്കുന്നതിന് ആരംഭമായിട്ട് ഭാഗമായിട്ടാണ് ഈ അഹാവ സ്റ്റോഴ്സ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്.
നമുക്കറിയാം, ഒരു പ്രോഡക്റ്റ് അതിന്റെ മാനുഫാക്ചറിൽ നിന്നും നമ്മളിലേക്ക് എത്തുമ്പോൾ അതിന്റെ വില ഏകദേശം ചന്ദ്രനിൽ വരെ എത്തിയിട്ടുണ്ടാകും. ഇന്നത്തെ കാലത്ത് വളരെയധികം വിലക്കയറ്റം മൂലം കഷ്ടപ്പെടുന്ന നമുക്ക് കുടുംബ ബജറ്റുകൾ കൂട്ടിമുട്ടിക്കാൻ പെടാപ്പാടുപെടുന്ന സാധാരണക്കാരുടെ അവസ്ഥ നന്നായി മനസ്സിലാക്കാം. പക്ഷേ ഈ മുരിയാട് ദേശത്തെ സാധാരണ ആളുകളുടെ ഇടയിൽ വൻപിച്ച സൗകര്യത്തോടു കൂടി അഹാവ സ്റ്റോഴ്സ് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ ഇവിടെയുള്ള ആളുകൾക്ക് നിത്യോപയോഗ സാധനങ്ങൾ, അവരുടെ കുടുംബത്തിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും, നമ്മൾ പറയാറില്ലേ ഉപ്പ് മുതൽ കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ, അവയെല്ലാം വളരെ വില കുറഞ്ഞ രീതിയിൽ പർച്ചേസ് ചെയ്യാവുന്ന ഒരു ഫാമിലി ഫ്രണ്ട്ലി ഒരു സൂപ്പർ മാർക്കറ്റാണ് ഇന്നിവിടെ തുറന്നിരിക്കുന്നത്. ഇടനിലക്കാരുടെ അടുത്ത് നിന്നും ഒരു ലാഭം പോലും നേടിയെടുക്കാതെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി സേവന മനോഭാവത്തോടു കൂടിയാണ് ഈ അഹാവ സ്റ്റോഴ്സ് പ്രവർത്തിക്കുന്നത്.
ഇപ്പോ മുരിയാട് ദേശം എന്ന് പറയുന്നത് കാർഷിക മേഖലയ്ക്ക് വളരെയധികം പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ സംഭരിച്ച് അത് ആവശ്യക്കാരിലേക്ക് എത്തിക്കുക എന്ന വലിയൊരു ദൗത്യം കൂടി ഈ അഹാവ സ്റ്റോഴ്സിന്റെ ഭാഗമായി ഇവർ നടത്തുന്നുണ്ട്.
പതിനഞ്ച് വർഷം മുമ്പ് ഈ പ്രദേശം യാതൊരു തരത്തിലുള്ള വികസനമില്ലാതെ കിടന്നിരുന്ന സ്ഥലമാണ്. ഈ എംബ്രൽ ഇമ്മാനുവൽ സഭ ഇവിടെ വന്ന് അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ച് അത് വിശ്വാസികളായിട്ടുള്ള ആയിരക്കണക്കിന് ആളുകൾ ഓരോ വർഷം ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് ഇപ്പോൾ ഒരു സുസംഘടിതമായിട്ടുള്ള ഒരു പ്രസ്ഥാനം, ഒരു സഭയായിട്ട് മാറിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മറ്റ് പല സഭകളും രാജ്യത്തിൻ്റെ പുറമെ നിന്ന് വന്ന് ഇവിടെ വലുതായതാണ്. ഇത് അങ്ങനെയല്ല. നമ്മുടെ ഇന്ത്യയിൽ കേരളത്തിൽ മുരിയാട് എന്ന് പറയുന്ന ചെറിയ പഞ്ചായത്ത് പ്രദേശത്ത് ഇവിടെ രൂപീകരിച്ച് ഇവിടെ നിന്ന് വിപുലീകരിച്ച് മറ്റു സ്ഥലങ്ങളിലേക്ക് ഇങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുന്ന ഒരു സഭ. ആ സഭ ഇപ്പോൾ നമ്മുടെ രണ്ട് തൊട്ടടുത്ത പഞ്ചായത്ത് ആളൂർ പഞ്ചായത്തിൽ മുരിയാട് പഞ്ചായത്ത് പ്രധാനപ്പെട്ട പ്രവർത്തന സ്ഥലം എന്നുള്ള രീതിയിൽ ഇവിടെയും ഒക്കെ വലിയ ജനങ്ങൾക്ക്, അതായത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാ ജനങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് സഭ ശ്രദ്ധിക്കുന്നുണ്ട്.
മനുഷ്യ സമൂഹത്തിൻ്റെ ഗുണകരമായ രീതിയിൽ നന്മകൾ ഉണ്ടാകുന്ന രീതിയിൽ അവർക്ക് ദോഷം വരാത്ത ഏത് പ്രവൃത്തിയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നാളുകളിൽ അതിൽ വിജയം ഉണ്ടാവും.
നമ്മുടെ ചുറ്റും ജീവിക്കുന്ന മനുഷ്യർക്ക് ഏത് തരത്തിലുള്ള സഹായം ചെയ്യുന്നതുമാണ് യഥാർത്ഥത്തിൽ ഒരു മനുഷ്യത്തിന് മനുഷ്യത്വത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷണം. അപ്പോൾ ഇപ്പോൾ ഇവിടെ സിയോൺ സഭയുടെ നേതൃത്വത്തിൽ ഒരു കൂട്ടം ആളുകൾ ചേർന്ന് ആ സഭയിലെ അംഗങ്ങൾക്ക് മാത്രമല്ല ഒരു നാടിന് മുഴുവൻ നൽകുന്ന ഒരു വലിയ സേവനമാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ളൊരു സ്ഥാപനം. അത് നാടിന് മുഴുവൻ പ്രകാശം വരുത്തുന്ന ഒരു വലിയ സ്ഥാപനമായിട്ട് വളരട്ടെ എന്നാണ് എൻ്റെ ആശംസ. ഏറ്റവും നല്ല ഭാവുകങ്ങൾ നേരുന്നു.
അതിൽ വളരെ നല്ലൊരു ആശയം ഇതിൽ കൂടെ ഞാൻ കാണുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കർഷകരുടെ വിളകൾക്ക് ഇപ്പോൾ കമ്പോളമില്ലാതിരിക്കുകയാണ്. അങ്ങനെ ഇവിടെ പറഞ്ഞതനുസരിച്ചുള്ള കാര്യങ്ങൾ നടക്കുകയാണെങ്കിൽ ആ കർഷകരുടെ വിളകൾക്ക് കമ്പോളം ഉണ്ടാക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട മെക്കാനിസം ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ നാട്ടിലെ സാധാരണ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് പാവങ്ങൾക്ക് വില കുറവിന് ആവശ്യ വസ്തുക്കൾ കൊടുക്കാൻ ഇവിടുന്ന് കഴിയുന്നു എന്നുള്ളതും ഈ നാടിനെ സംബന്ധിച്ച് ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്.
അപ്പോ അഹാവ സ്റ്റോഴ്സ് എല്ലാവരും കണ്ടല്ലോ. അപ്പൊ ഇതിന്റെ ചെയർമാനായിട്ടുള്ള ജസ്റ്റിൻ ചേട്ടൻ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇതെങ്ങനെയാണ് അറേഞ്ച് ചെയ്തത് എന്നൊക്കെ നമുക്ക് ജസ്റ്റിൻ ചേട്ടനോട് ചോദിക്കാം. ജസ്റ്റിൻ ചേട്ടാ ഹായ്.
എങ്ങനെ ഇത് ഇത്രയും ഒരു മനോഹരമായിട്ടുള്ള ഒരു അറേഞ്ച്മെന്റ്സ് ഒക്കെ നിങ്ങളോട് ഒരുക്കിയത് എങ്ങനെയായിരുന്നു?
അത് അഹാവ സ്റ്റോഴ്സ് എന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക്, പാവപ്പെട്ടവർക്ക് വേണ്ടി ഇടനിലക്കാരില്ലാതെ കാർഷിക ഉൽപ്പന്നങ്ങളായാലും വ്യാവസായിക ഉൽപ്പന്നങ്ങളായാലും അതിൻ്റെ സ്രോതസ്സിൽ എത്തിച്ചേർന്ന് ഇടനിലക്കാരില്ലാതെ ലാഭമില്ലാതെ സാധാരണക്കാരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് അഹാവ സ്റ്റോഴ്സ് അബ്ബാസ് സ്നേഹം ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ആലോചനകളിൽ നിന്ന് തീരുമാനമെടുക്കുന്നത്. അതിനാൽ ഇതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ പ്രവർത്തനങ്ങളും വളരെ ലളിതമായിരിക്കണമെന്ന ആശയത്തിൽ നിന്നാണ് ചുറ്റും കണ്ടെയ്നറുകൾ നമ്മുടെ സ്റ്റോർ റൂമുകളായും ഉൾഭാഗം നമ്മുടെ സൂപ്പർ മാർക്കറ്റുമായിട്ടുള്ള നിലയിൽ നമ്മൾ തീരുമാനമെടുത്തത്. അതിൻ്റെ അത് ഞങ്ങളെ സംബന്ധിച്ച് പുതിയൊരാശയമായിരുന്നു. അതിനെപ്പറ്റി ഞങ്ങൾ പഠിച്ച് അതിൻ്റെ സോഴ്സ് ഏറ്റവും കുറഞ്ഞ കണ്ടെയ്നറുകൾ കണ്ടെത്തുകയും അത് ചുറ്റും ഞങ്ങൾ വെച്ച് അതിൻ്റെ സ്റ്റോർ റൂമുകളായിട്ട് നിർത്തി ഉൾഭാഗം നമ്മൾ സൂപ്പർ മാർക്കറ്റായിട്ട് പ്രയോജനപ്പെടുത്തുകയുമായിരുന്നു. അതിന് കുറച്ച് ലേബർ ചാർജുകൾ കുറവുണ്ട്. നമുക്കുള്ള കൺസ്ട്രക്ഷൻ എക്സ്പെൻസുകളെല്ലാം വളരെ കുറഞ്ഞ് ലളിതമായി പെട്ടെന്ന് തന്നെ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഞങ്ങളിങ്ങനെ ക്രമീകരിച്ചത്.
അഹാവ സ്റ്റോഴ്സ് എന്ന് പറയുന്നത് ആബാ സ്നേഹം ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നുള്ള ആ ഒരു സംവിധാനത്തിൻ്റെ അണ്ടറിലാണ് ഈ അഹാവ സ്റ്റോഴ്സ് എന്ന ഈ നിങ്ങളീ കാണുന്ന ഈ സൂപ്പർ മാർക്കറ്റ് ഉള്ളത്. ആബാ സ്നേഹം ചാരിറ്റബിൾ ട്രസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എംപറർ ഇമ്മാനുവൽ ചർച്ചിലുള്ള കുറച്ച് വിശ്വാസികൾ ചേർന്നിട്ട് രൂപം കൊടുത്ത ഒരു സംവിധാനമാണ് ഈ ആബാ സ്നേഹം ട്രസ്റ്റ്. അതിൻ്റെ പിന്നിലുള്ള ആ ഒരു ഇതിവൃത്തം എന്തെന്ന് വെച്ചാൽ, ഇവിടെ എംപറർ ഇമ്മാനുവൽ ചർച്ച് വിശ്വാസികൾ കൂടുതലും പേരും വന്ന് താമസിക്കുന്നവരാണ്, കൂടുതലും സാധാരണക്കാരാണ്. അതുപോലെ മുരിയാട് ദേശവാസികളെ നമ്മൾ പരിശോധിച്ചാലും കൂടുതലും സാധാരണക്കാരാണ്, കാർഷിക വൃത്തിയെ ആശ്രയിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മളിവിടെ വന്ന് താമസിക്കുമ്പോൾ നമ്മളും ഒരാ പരിശോധിക്കുന്നത് എങ്ങനെ നമ്മുടെ ചിലവുകൾ കുറച്ച് ജീവിക്കാമെന്നാണ്. അപ്പം ഈ ട്രസ്റ്റ് മെമ്പേഴ്സ് ആയിരിക്കുന്ന ആൾക്കാർ അവർ കൂടി ചേർന്നിട്ട് അവർ ഒരു ഇങ്ങനെ ഒരു ആലോചന അവർ കൊണ്ടു, അതായത് ഇവിടുത്തെ കർഷകർക്ക് ന്യായമായ വില ലഭിക്കുന്നില്ല, എന്നാൽ സാധനങ്ങൾക്കൊക്കെ നല്ല വിലയുണ്ട്. അപ്പോൾ ഇതിനെ രണ്ടിൻ്റെ ഇടയിൽ എങ്ങനെ ഇവിടെയുള്ള, അതായത് പ്രത്യേകിച്ച് ഈ മുരിയാട് പഞ്ചായത്തിലാണ് ഈ എംപറർ ഇമ്മാനുവൽ ചർച്ചുള്ളത്. അപ്പോൾ ഈ പ്രദേശവാസികൾക്ക് പഞ്ചായത്തിന് എങ്ങനെ ഇത് പ്രയോജനകരമാകാം എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് ഈ അഹാവ സ്റ്റോഴ്സ് എന്ന സംവിധാനം ഉണ്ടായത്. അതായത് ഇടനിലക്കാരെ മാക്സിമം ഒഴിവാക്കിയിട്ട് നേരിട്ട് ആൾക്കാരിലേക്ക് സാധനങ്ങൾ എത്തിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊരു ട്രസ്റ്റായിട്ട് തന്നെ രൂപീകരിച്ചത്. അതായത് ഒരു ലാഭം ഉണ്ടാക്കുന്ന ഒരു കൊമേഴ്സ്യൽ പ്രോജക്റ്റായിട്ടല്ല, മാക്സിമം ഇതിൻ്റെ പ്രയോജനം സാധാരണക്കാർക്ക് ലഭിക്കണമെന്ന നിലയിൽ ഇതൊരു ട്രസ്റ്റായിട്ട് അവർ കുറച്ച് പേര് ചേർന്നിട്ട് രൂപീകരിച്ചിട്ട് ഇപ്പോൾ പലരിൽ നിന്ന് നേരിട്ടും അങ്ങനെയൊക്കെ കളക്ട് ചെയ്തിട്ട് ആൾക്കാരിലേക്ക് എത്തിക്കുന്ന ഒരു സംവിധാനമാണ് അഹാവ സ്റ്റോഴ്സ്. അപ്പോൾ ഇതിങ്ങനെ ഒരു സംവിധാനത്തെക്കുറിച്ച് പ്ലാൻ ചെയ്തപ്പോൾ തന്നെ ഒരു ചിലവ് കുറച്ച് കാര്യങ്ങളെല്ലാം ചെയ്യണം. അപ്പോൾ ഒരു ലോ കോസ്റ്റ് കൺസ്ട്രക്ഷനെ കുറിച്ച് ചർച്ച വന്നു. അങ്ങനെയാണ് ഇങ്ങനെ ഒരു കണ്ടെയ്നർ, നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടാവും, ഒരു കണ്ടെയ്നർ സംവിധാനം എന്നുള്ളൊരു ഇതിലേക്ക് ചിന്ത വന്നത്. അപ്പോൾ സ്ക്രാപ്പ് ചെയ്യുന്ന കണ്ടെയ്നേഴ്സ് എടുക്കാം. അങ്ങനെ അതെടുത്തിട്ട് അപ്പോൾ അത് കുറച്ച് ഒന്ന് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഒരു കൺസ്ട്രക്ഷൻ നടക്കും. പിന്നെ ഇതിൻ്റെ മോഡിഫിക്കേഷൻസ്, ഓൾട്രേഷൻസ് കുറച്ചുകൂടെ കസ്റ്റമൈസ് ചെയ്യാൻ നമുക്ക് കുറച്ചുകൂടെ എളുപ്പമാണ് വൺസ് നേരത്തെ. അല്ലാതെ സാധാരണ ഒരു ബിൽഡിംഗ് പോലെ വെച്ചിട്ട് പിന്നെ അതെന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ പാടാ. ഇതെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ മെറ്റൽ ഷീറ്റ്സ് ആയതുകൊണ്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്തെങ്കിലും മോഡിഫിക്കേഷൻസ് എളുപ്പമാണ്. ഇങ്ങനെയുള്ളൊരു ഇത് ഇതിൽ നിന്നാണ് ഇങ്ങനൊരു ഡിസൈൻ രൂപപ്പെട്ടതും. അതും ഈ ട്രസ്റ്റ് മെമ്പേഴ്സ് ചേർന്നിരുന്നിട്ട് അവർ അവർക്ക് വന്നൊരു ചിന്തയാണിത്. അപ്പോൾ ഇങ്ങനെ ഡിസൈനിലായി ഇങ്ങനെ ഇത്രയും സ്ക്വയർ ഫീറ്റിലുള്ള ഒരു കണ്ടെയ്നർ സെറ്റപ്പ്, അതായത് ചുറ്റിനും കണ്ടെയ്നേഴ്സ് സ്റ്റോറേജ് ആയിട്ടും അതുപോലെ നാലഞ്ച് കൊമേഴ്സ്യൽ സ്പേസ് സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തുകൊണ്ട് അതിനിടയിലുള്ള ഭാഗത്തെ ശരിക്കും ഒരു സൂപ്പർ മാർക്കറ്റാക്കി അവർ ഡെവലപ്പ് ചെയ്തു. അങ്ങനെയാണ് ഈ പ്രൊജക്റ്റിൻ്റെ ബാക്കിലുള്ള ഒരു ഹിസ്റ്ററി എന്ന് പറയാം.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.